നമസ്കാരം. ഞാനിന്നൊരു പഴയ പാട്ട് പാടാൻ പോവുകയാണ്. എല്ലാവരും കേൾക്കണേ. ആദ്യത്തെ കണ്മണി ആണായിരിക്കണം, ആരുമേ കണ്ടാൽ കൊതിക്കണം, അവൻ അച്ഛനെ പോലെ ഇരിക്കണം. ആദ്യത്തെ കണ്മണി പെണ്ണായിരിക്കണം, അമ്മയെ പോലെ ഇരിക്കണം, മുഖം അമ്പിളി പോലെ ഇരിക്കണം. അച്ഛനെ പോലെ തടിക്കണം എന്റെ മോൾ, ആയില്യം നാളിൽ ജനിക്കണം. അച്ഛനെ പോലെ തടിക്കണം എന്റെ മോനായില്യം നാളിൽ ജനിക്കണം. അമ്മയെ പോലെ വെളുക്കണം എന്റെ മോൾ, ആട്ടവും പാട്ടും പഠിക്കണം. ആദ്യത്തെ കൺമണി ആണായിരിക്കണം, ആരുമേ കണ്ടാൽ കൊതിക്കണം, അവൻ അച്ഛനെ പോലെ ഇരിക്കണം. ആദ്യത്തെ കൺമണി പെണ്ണായിരിക്കണം, അമ്മയെ പോലെ ഇരിക്കണം, മുഖം അമ്പിളി പോലെ ഇരിക്കണം. എൻ മാണിക്കുട്ടനെ താഴത്തും വെക്കില്ല, താഴത്ത് വെച്ചാലുറുമ്പരിക്കും. തങ്കക്കുടത്തിനെ തലയിലും വെക്കില്ല, തലയിൽ ഞാൻ വെച്ചാലൊപേനരിക്കും. അനുരാഗവാടിയിലെ ആദ്യത്തെ മലരാകും ആദ്യത്തെ കൺമണി ആണായിരിക്കണം, ആരുമേ കണ്ടാൽ കൊതിക്കണം, അവൻ അച്ഛനെ പോലെ ഇരിക്കണം. ആദ്യത്തെ കൺമണി പെണ്ണായിരിക്കണം, അമ്മയെ പോലെ ഇരിക്കണം, മുഖം അമ്പിളി പോലെ ഇരിക്കണം.